കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര ആറാട്ടുകുളത്തിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹവും യജ്ഞശാലയിൽ സമർപ്പിക്കുവാനുള്ള വിഗ്രഹവും ശില്പികളിൽ നിന്നും ഏറ്റുവാങ്ങിയുള്ള ഘോഷയാത്ര നടന്നു. പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര ആറാട്ടുകുളത്തിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹവും യജ്ഞശാലയിൽ സമർപ്പിക്കുവാനുള്ള വിഗ്രഹവും ശില്പികളിൽ നിന്നും ഏറ്റുവാങ്ങി ഘോഷയാത്രയായി പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. പ്രദേശത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മേജർ ശ്രീകൃഷ്ണസ്വാമി ഏപ്രിൽ 28-ന് നടക്കുന്ന ഉത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ദേവസ്വം ബോർഡ് മെമ്പർ എ അജികുമാർ സമർപ്പണ ചടങ്ങ് നിർവഹിക്കും. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ, സെക്രട്ടറി കെ ബി ബൈജു, മറ്റു ഉപദേശക സമിതി ഭാരവാഹികൾ, രോഹിണി സംഘ ഭാരവാഹികളും ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. CD NET News, Krishnapuram.